ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനൊരു യാത്ര നടത്തി, ഒരു ഉല്ലാസയാത്ര. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും കണ്ണൂർ വരെ വിസ്മയ പാർക്ക് വരെ യാത്ര ചെയ്തു. ആ യാത്രക്കിടയിൽ നൃത്തമാടുകയും പാട്ടുപാടുകയും കൂടെയുള്ളവരെ സന്തോഷിക്കുകയും ഞാൻ സന്തോഷിക്കുകയും ചെയ്തു. ഒരു യാത്ര യാത്ര പല രീതിയിലുണ്ട്. ആത്മീയ യാത്ര, ഉല്ലാസയാത്ര. ആത്മീയ യാത്രയിൽ പോകുമ്പോൾ അങ്ങനെ ദൈവികമായി ചിന്തിച്ചുകൊണ്ട് അങ്ങനെയാ പോകുന്നവരാണ്. ഒരു ഉല്ലാസയാത്ര പോകുമ്പോൾ ഇപ്പോൾ പാർക്കിലേക്കും അതുപോലെ തന്നെ ടൂറും ഒക്കെ നമ്മൾ പോകുന്നത് കാണുക, കാഴ്ചകൾ കാണാനും രസിക്കാനും വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ നൃത്തമാടും, പാട്ടുപാടും, ബസ്സിലൊക്കെ ആഘോഷിക്കും. നമ്മൾ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ തല പുണ്ണാക്കി അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടല്ലല്ലോ നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ പരമാവധി സന്തോഷിക്കുക. നമുക്ക് ദൈവം അനുഗ്രഹം തന്നു, നമുക്ക് ചിരിക്കാനും കളിക്കാനൊക്കെ ദൈവം എല്ലാ അനുഗ്രഹവും നമുക്ക് തന്ന് അതിനുള്ള നന്ദിയും ശുക്രും നമ്മൾ ദൈവത്തിന് നേരുന്നു. നേരേണ്ടത് നിർബന്ധമാണ്. അത് വിശ്വാസികൾ നേർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ജനിക്കുമ്പോൾ തന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കുമായിരിക്കും, ലഭിച്ച് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു തങ്ങളാണ്, അങ്ങനെ ഒരു കുടുംബ മഹിമ അങ്ങനെയൊക്കെ കിട്ടിയിരിക്കും. പക്ഷേ ഇങ്ങനെ തങ്ങളായതുകൊണ്ട് ഡാൻസ് കളിക്കാൻ പാടില്ല, നൃത്തമാടാൻ പാടില്ല എന്നൊക്കെയില്ല. മനുഷ്യർക്കാണ് നിയമം, ഇന്ന സ്ഥാനമുള്ളവർക്കൊന്നും നിയമമില്ല. പക്ഷേ നമ്മൾ ഒരു വേഷത്തിലിരിക്കുമ്പോൾ, സ്വാമിയായോ ഉസ്താദായോ അല്ലെങ്കിൽ പള്ളിയിലച്ഛനായിരിക്കുമ്പോൾ അവർ ചെയ്യുമ്പോൾ ആൾക്കാർ അതിനെ ശ്രദ്ധിക്കും, അതിനെ ചോദ്യം ചെയ്യും. പക്ഷേ അങ്ങനെയുള്ള വേഷത്തിലല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ആരെയും ദ്രോഹിക്കാതെ സന്തോഷം സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് പലരും പലരുടെ മനസ്സിലുള്ളത് പലരും ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങൾ ഭയങ്കര ആളാണല്ലോ, ടീഷർട്ട് ഇട്ട് ഡാൻസ് ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ ഭയങ്കര ആളൊന്നുമല്ല, നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. നമ്മൾ ആരെയും ദ്രോഹിക്കാതെയും പലരും വിചാരിക്കുന്നു ഈ തങ്ങളെന്ന് പറയുന്നത് തലക്കെട്ടും കെട്ടി ഒരു റൂമിൽ നിന്ന് പച്ചത്തട്ടമിട്ടൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുക, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അവർ നല്ല രീതിയിലുള്ള ജീവിക്കുന്നവരുണ്ട്. അതേ തന്നെ എല്ലാത്തിലുള്ളതുപോലെ തങ്ങന്മാരിലും അതിനെ തെറ്റായ കച്ചവട രീതിയിൽ കൊണ്ടുപോകുന്നവരുമുണ്ട്. ഇഷ്ടംപോലെ നല്ല തങ്ങന്മാരുമുണ്ട്. അതുപോലെ അവരുടെ പേര് ഇല്ലാതാക്കാൻ വേണ്ടി ഈ കള്ളത്തങ്ങന്മാർ പല വേഷങ്ങളിലും യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന പോലെ പല രീതിയിലുണ്ട്. അപ്പോൾ ഒരു ഒരു നമ്മളെ സമൂഹ നമ്മുടെ കുടുംബ മഹിമയ്ക്കോ അതൊന്നും നമ്മൾ നോക്കാതെ നമ്മൾ നമ്മളതായ റിയലായ സ്വഭാവത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ കൂടെയുള്ളവരെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല. മതങ്ങളിൽ നിയമങ്ങളുണ്ട്, അത് ചീത്തയും നന്മയും തിന്മയൊക്കെയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതനുസരിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മൾ സ്വാഭാവികമായി നമ്മൾ കല്യാണത്തിനാണെങ്കിലും നമ്മൾ സന്തോഷ ദിനങ്ങളിലൊക്കെ നമ്മൾ ആഘോഷിക്കുന്നു. അത് അത് നമ്മൾ അങ്ങനെ അങ്ങനെയാണ്, ഓരോ നാടിൽ അങ്ങനെയാണ്, നമ്മൾ നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് കൂടുതലായി തങ്ങൾ ഡാൻസ് കളിച്ചോ തങ്ങൾ നൃത്തമാടിയോ പാടിയോ എന്നുള്ളതൊക്കെ നോക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് യഥാർത്ഥമായി യഥാർത്ഥ ലൈഫോട് കൂടി യഥാർത്ഥ ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടാകാതെ ബുദ്ധിമുട്ടില്ലാതെയാണ് നമ്മൾ പലരും ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒക്കെ സംസാരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ ചില വീഡിയോകളിൽ നമ്മൾ നൃത്തമാടുന്നതൊക്കെ പാട്ട് പാടുന്നതൊക്കെ കാണാം. അത് നമ്മളുടെ പ്രേക്ഷകർ കാണും, അല്ലെങ്കിൽ അവർ ആസ്വദിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ആരെയോ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ ആരെ മതത്തിനെ കളങ്കപ്പെടുത്താനോ വേണ്ടിയൊന്നല്ല. അതുകൊണ്ട് നമ്മളെ പ്രേക്ഷകർ നമ്മൾക്ക് കൃത്യമായും വഴിപിഴച്ചു പോകുന്ന യുവാക്കളെ അല്ല അടിമപ്പെടുന്നവരെ അവരെയൊക്കെ നമ്മൾ കരകയറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ തെറ്റായി പോകുന്നവരെ അവരെയൊക്കെ നമ്മൾ നേരായ വഴിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് നമ്മളെ കുടുംബത്തിലാണെങ്കിലും നമ്മൾ നല്ല രീതിയിലാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും കാണിച്ചു കൊടുക്കുന്നതും. തെറ്റായി പോകുന്നുണ്ടെങ്കിൽ അവരുടെ ആ അവരുടെ വഴി അല്ലെങ്കിൽ അവരുടെ എന്താ തലവര എന്നൊക്കെ പറയാതെ വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് എൻ്റെ വീഡിയോകൾ ഞാൻ ഈ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുകയും അതിനെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചെയ്യാത്തവർ S C C media one എന്ന എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കൃത്യമായി നല്ല നല്ല കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ, അത് രാഷ്ട്രീയമാണെങ്കിലും കലാപരമാണെങ്കിലും മതപരമാണെങ്കിലും ഒക്കെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി, അസ്സലാമു അലൈക്കും.